ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു. ദേത് കഴലത്. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് വിശദമായി പരിശോധിക്കാം. കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി താരതമ്യം ചെയ്യും. ഈ അവലോകനം 2025 മാർച്ച് 29 വരെയുള്ള വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം അനുസരിച്ച് ദേത് കെഴലത സംഘടന ഗഡേതം എബഥോവ് അതം ഉപവിഭാഗത്തിൽപ്പെടുന്നു. 74 സംഘടനകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ ടേബിളിനായി നോക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ ഫലം 10 പോയിന്റിൽ -7.5. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം 1 പോയിന്റ്. നിങ്ങൾ വിശാലമായി നോക്കിയാൽ മുഴുവൻ ഓഹരി വിപണിയിലും US stock മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ -7.5 പോയിന്റിനെതിരെ കെഴിയതും എബ്ധോ. ഒരു കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനം താരതമ്യം ചെയ്യുന്നു കഴിയതും എബഥോ ഉപവിഭാഗം കമ്പനികളും. കമ്പനിയുടെ ഓഹരികൾ 12 മാസത്തിലേറെയായി നമുക്ക് കാണാൻ കഴിയും കഴിയതും എബഥോ അത് -17.2% മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ പ്രൈസ് ഡൈനാമിക്സിനെതിരെ 0.4%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം മനസ്സിൽ സൂക്ഷിക്കണം. കമ്പനിയുടെ വിപണി മൂലധനം $0.23 ബില്യനാണ്. $380 ബില്യൺ ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം. 0.06% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $0.01 ബില്യൺ ആണ്. $189 ബില്യൺ ഉപവിഭാഗം മൂലധനം. 0.004% വിഹിതമാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാം. പങ്കിടുക ഖെറിയേതം എബിഥോ അതം ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 0.06%ആണ്.
പുസ്തകമൂല്യം 0.004%. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 93% കുറവാണ്. ഓർഗനൈസേഷന്റെ വിപണി വിഹിതവും ഉപവിഭാഗത്തിന്റെ പുസ്തകമൂല്യവും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ കടബാധ്യതകൾ $0.15 2 ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം കമ്പനിയുടെ മൂലധനത്തിന്റെ 1520%. കമ്പനിയുടെ കടബാധ്യതകൾക്കുള്ള റേറ്റിംഗ് വളരെ മോശം, -2 പോയിന്റ്. ഒരു കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ലാഭം 0 ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 24.2 ആണ്. ഇത് ഉപവിഭാഗത്തിന്റെ ശരാശരിയേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -17 മില്യൺ ഡോളറായിരുന്നു. അടുത്ത 12 മാസത്തെ ഭാവി വരുമാനം അജ്ഞാതമാണ്. കമ്പനിയുടെ വിലയ്ക്ക് ഇത് വളരെ മോശമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 0.7 ആണ്. 0.8 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 13% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വരുമാനത്തിലേക്കുള്ള മാർക്കറ്റ് മൂല്യത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $330 മില്യൺ. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് വളരെ പ്രതികൂലമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. മാർജിൻ -5.2%. ഉപവിഭാഗത്തിൽ ശരാശരി 3.4%. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 8.6%. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത്, -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം 0.1%. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 67% കൂടുതലാണ്. ഇത് കമ്പനിയുടെ ഓഹരി വിലയിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. കഴിവേതം എബധം മറിച്ച് വിലകുറച്ച് കാണുന്നതിന് വേണ്ടിയാണ്.
ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം $383 ആയിരം ആണ്. ഉപവിഭാഗത്തിന് $634,000. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 39.6% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം -28,000 ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരിയോടൊപ്പം 26.1 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം 7% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. ഓർഗനൈസേഷന്റെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ അളവ് $542,000 ആണ്. ഉപവിഭാഗം പ്രകാരം $766,000. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 41% ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതത്തിന്റെ ഏകദേശ കണക്ക് സഹിക്കാവുന്നത് -0.5 പോയിന്റ്. ഓഹരികളുടെ ഷോർട്ട് 5.8%-വുമായി പൊരുത്തപ്പെടുന്നു. ഉപവിഭാഗത്തിന്റെ ശരാശരി 2.9% ആണ്. ഇതൊരു ഷോർട്ട് സ്ക്വീസ് റിസ്ക് ഇൻഡിക്കേറ്റർ ആണ്. സൂചകം ഗിരെ 14 കമ്പനിക്ക് 40% ലെവൽ കാണിക്കുന്നു. കരിവേതം എബിഥോവാദൻ. ഉപവിഭാഗത്തിൽ ഈ നില 47% ആണ്. ശരാശരി ഉപവിഭാഗം സെക്യൂരിറ്റികൾ കമ്പനിയുടെ മൂല്യത്തേക്കാൾ ഉയർന്നതാണ്. ഡെറിവേറ്റം എബിഥോവാദൻ. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം $8.53 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കായുള്ള സമവായ മൂല്യനിർണ്ണയ പ്രവചനം അജ്ഞാതമാണ്. യഥാർത്ഥ വിലയിരുത്തലിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത അജ്ഞാതമാണ്. എല്ലാവർക്കും ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ പൊതുവായി എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റി മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി മൂല്യനിർണ്ണയ വിവര സംവിധാനം ഖളത ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. $8.54 എന്ന വിലയിൽ ഇടിവിനുള്ള ഒരു വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് കരാർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാനദണ്ഡത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അക്കിമിന്റെ സൂചിക. ലാഭം 7.88 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 9.2 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. 2025 ഏപ്രിൽ 28-ലെ ട്രേഡിംഗ് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന വ്യാപാര ദിനത്തിൽ. ടിക്കർ ഇവ പ്രധാന വാങ്ങൽ ഓർഡർ ആയിരിക്കും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ നിലവിലെ തലത്തിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ജയ്ത് കഴലത.